ഏ ഗൈസ്, അങ്ങനെ വീട്ടിലൊക്കെ പോയിട്ട് വന്നതിൻ്റെ പിറ്റേ ദിവസമാണ് കേട്ടോ. അപ്പോൾ എനിക്കിന്ന് ഡ്യൂട്ടിക്ക് പോകണം. അല്ലുക്കുഞ്ഞിനും ദച്ചുട്ടിനും ഇപ്പോഴും അങ്ങനെ സ്കൂളിൽ വിടാറായിട്ടില്ല. മെയിനായിട്ട് അല്ലുക്കുഞ്ഞിനെ, പിന്നെ ദച്ചുട്ടി പ്ലേ സ്കൂളിലാണല്ലോ, അതുകൊണ്ടിട്ട് പിന്നെ അല്ലുവിനെ വിടുന്ന സമയത്ത് വിടാമെന്ന് ഓർത്തിട്ടാട്ടോ. രാവിലെ ഇന്ന് രണ്ടുപേരും നേരത്തെ വന്നിട്ടുണ്ട്. പക്ഷേ ഇന്നലെ മുതൽ നമുക്ക് നല്ല കാറ്റും മഴയൊക്കെ ആയതുകൊണ്ട് കറണ്ടില്ല. നമുക്ക് സോളാറാണ് വെച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. പക്ഷേ എന്നാലും യൂസ് കുറച്ച് ഇത് അത് ഡൗൺ ആയി പോകും. പിന്നെ നമ്മൾ പിറ്റേ ദിവസം വെയിൽ കിട്ടിയാൽ മാത്രമാണ് അത് കണ്ടിന്യൂ ആയിട്ട് അതിന് ഓടാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നലെ നല്ല മഴക്കാറൊക്കെ ആയതുകൊണ്ട് വെയിൽ തീരെ കുറവായിരുന്നു, അതുകൊണ്ട് കറണ്ടില്ലായിരുന്നു. അപ്പോൾ നമ്മൾ അരി ഉഴുന്നും വെള്ളത്തിൽ ഇട്ടിരുന്നത് അരയ്ക്കാൻ പറ്റിയില്ല. അപ്പോൾ പിന്നെ ഞാൻ പിള്ളേർക്ക് കൊടുക്കാനായിട്ട് അട, ഈ ദോശ മാതിരിയുള്ള അടയിൽ ഇച്ചിരി കട്ടിയുള്ള തേങ്ങയും പഴമൊക്കെ ഇട്ടുള്ള ആ ഒരു അട കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് അതായിട്ട് ഉണ്ടാക്കാം. അത് കുറച്ച് കട്ടിക്ക് കിടന്നോളൂല്ലോ. അങ്ങനെ അത് ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ഇതേപോലെ റെഡിയായിട്ട് വന്നു. ആ അടയൊന്നും വലിയ താല്പര്യമൊന്നുമില്ല കേട്ടോ, കഴിക്കാൻ ഭയങ്കര മടിയാണ്. പിന്നെ നമ്മൾ ഈ പറഞ്ഞ പോലെ അത് അരയ്ക്കാൻ മറന്നതുകൊണ്ട് പിന്നെ വേറൊന്നും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയില്ല. ഗോതമ്പ് പൊടിയാണ് ഇരുന്നത്. അപ്പോൾ അത് വെച്ചിട്ട് ഇതങ്ങ് ഉണ്ടാക്കാമെന്ന് ഓർത്തു. ആദ്യം കുഞ്ഞു ഗോതമ്പ് ദോശ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഓർത്തു ഗോതമ്പ് ദോശ ആണെങ്കിലും ഇത്തിരി ഡ്രൈ ആയിരിക്കും, ഇതാകുമ്പോൾ പഴമൊക്കെ ചെന്നോളൂല്ലോ വയറ്റിൽ. അങ്ങനെ ഞാൻ പിന്നെ അവർക്ക് ഫുഡൊക്കെ കൊടുത്ത് നൈസായിട്ട് ഇത് ഇറങ്ങിയപ്പോൾ രണ്ടുപേരും കരയുന്ന ഓർത്തിട്ട് പിള്ളേരെ ഞാൻ നടക്കാൻ കൊണ്ടുപോയിട്ട് രണ്ടുപേരും കൂടി നടത്താനായിട്ട് കുറച്ച് നേരത്തേക്ക്. പിന്നെ ഞാൻ ജോലിക്ക് കയറി. അത് കഴിഞ്ഞപ്പോൾ അല്ലുക്കുഞ്ഞിനെ വീണ്ടും ആവി പിടിക്കാനായിട്ട് കൊണ്ടുവന്നു. ഇവിടെ ഞാൻ വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലിൽ തന്നെ കൊണ്ടുവന്നു കേട്ടോ. അങ്ങനെ അച്ഛൻ രണ്ടുപേരും കൂടെ കൊണ്ടുവന്നു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് ഏട്ടയ്ക്ക് ഇറങ്ങണം, അങ്ങനെ നേരത്തെ കൊണ്ടുവന്നായിരുന്നു. ഞാൻ വന്ന പുറകെ കൊണ്ടുവന്നായിരുന്നു. പിന്നെ ഞാൻ ഇടയ്ക്കൊന്ന് കാണാൻ പോയി. അത് കഴിഞ്ഞ് ദച്ചുട്ടി പിന്നെ ആകപ്പാടെ വിഷമാണ് ഞാൻ കൂടെ ചെല്ലാത്തതിൻ്റെ ആ ഒരു സങ്കടം കേട്ടോ മുഖത്ത്. പിന്നെ ഇത് ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് വൈകിട്ട് ഞങ്ങൾ വീട്ടിൽ ചെന്നു. പിന്നെ നൈറ്റും അല്ലുക്കുഞ്ഞിനൊന്നും കൂടെ ആവി പിടിക്കണമായിരുന്നു. അങ്ങനെ നമ്മൾ കൂത്താട്ടുകുളത്തെ ഹോസ്പിറ്റലിലാണ് പോയത്. അങ്ങനെ അവിടെ പോയപ്പോൾ ഫുൾ തിരക്കായിരുന്നു കേട്ടോ. അങ്ങനെ സൈലത്തൊരു ബെഡ് കിട്ടി. അവിടുത്തെ മറ്റേ നെബുലൈസ് ചെയ്യുന്ന ആ ഒരു സ്വിച്ചും കാര്യങ്ങളൊക്കെ നമ്മളത് മുന്നേ ചെന്നപ്പോഴത് വർക്ക് ആവുന്നില്ലായിരുന്നു. അങ്ങനെ ഇത്തവണ അവിടെ പിടിച്ചിരുത്തി. പിന്നെ അത് നമ്മൾ എല്ലാം ഫിറ്റ് ചെയ്ത് നോക്കിയപ്പോൾ അതൊന്നും വർക്ക് ആവുന്നില്ല. എന്ന് വെച്ചാൽ ഇത്തിരി ലൂസ് കണക്ഷൻ പോലെയായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ കുറേ നേരം വെയിറ്റ് ചെയ്തു. പിന്നെ സിസ്റ്റർ വന്ന് നോക്കിയിട്ടും അത് നടക്കുന്നില്ല. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഷിഫ്റ്റ് ചെയ്ത് വേറൊരു ബെഡിലോട്ട് കൊണ്ടാക്കി കേട്ടോ. കാഷ്വാലിറ്റി തന്നെയാണേ. അങ്ങനെ അവിടെ കുറച്ച് നേരമൊക്കെ ഇരുന്ന് നല്ല കുഞ്ഞ് ആവിയൊക്കെ പിടിച്ചു. അപ്പോൾ ദച്ചൂട്ടിയും ഏട്ടയുണ്ടായിരുന്നു. പിന്നെ ദച്ചൂട്ടി ഇരുന്ന് ബഹളം വെക്കണ്ടെന്ന് ഓർത്തിട്ട് ഏട്ടയെ അവളെയും കൊണ്ട് പുറത്തിങ്ങനെ ചുമ്മാ നടക്കുമായിരുന്നു കേട്ടോ ഹോസ്പിറ്റലിൽ. അങ്ങനെ ഒരു അരമുക്കാൽ മണിക്കൂർ കൊണ്ട് ആവിപിടുത്തം കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. തിരിച്ച് പോരാൻ നേരം അല്ലുക്കുഞ്ഞിന് വിശക്കണമെന്ന് പറഞ്ഞു. കാരണം ഫുഡ് കഴിക്കുന്ന സമയമായല്ലോ. അങ്ങനെ നമ്മൾ തിരിച്ച് പോരാൻ നേരം കൂത്താട്ടുകുളത്ത് തന്നെ സൈച്ചേട്ടൻ്റെ തട്ടുകട എന്ന് പറഞ്ഞൊരു കടയുണ്ട്, തട്ടുകട അതുവരെ. അപ്പോൾ അവിടെ ചെന്ന് അവനിഷ്ടമുള്ള ഫുഡൊക്കെ വാങ്ങിച്ച് നമ്മൾ പാഴ്സൽ വാങ്ങിച്ചിട്ട് പോന്നു കേട്ടോ. അപ്പോഴേക്കും സമയം ഒരു 9:30 10 ആവാറായിട്ടുണ്ട്. അങ്ങനെ പിന്നെ വീട്ടിൽ വന്നിട്ട് പിന്നെ അവിടെ നിന്ന് കഴിക്കേണ്ട, വീട്ടിൽ പോയി കഴിക്കാൻ ഓർത്ത് പാഴ്സൽ വാങ്ങിച്ചിട്ട് പോന്നു കേട്ടോ. ഒന്നാമത് ലേറ്റ്, പിന്നെ അവിടെ നിന്നും കൂടി ഇത് കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ നല്ല സമയം എടുക്കും. പിന്നെ ഒരു മഴ പോലെ ഇങ്ങനെ ചാർന്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് പിന്നെ അവിടെ നിന്ന് കഴിക്കണം എന്ന് ഓർത്ത് നമ്മൾ പെട്ടെന്ന് തന്നെ ഇറങ്ങി കേട്ടോ. അങ്ങനെ വീട്ടിൽ വന്ന പാടെ രണ്ടുപേർക്കും നല്ല വിശപ്പായിരുന്നില്ല. അങ്ങനെ രണ്ടുപേരും ഫുഡൊക്കെ കഴിച്ചു. അങ്ങനെ ഞാൻ എന്തേ കഴിക്കായിരുന്നു, ഏട്ടാ എന്തോ ഫ്രണ്ട്സിൻ്റെ കൂടെ അങ്ങോട്ടൊക്കെ മാറിയായിരുന്നു കേട്ടോ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ട്. അപ്പം ഇന്നോ നാളെയോട്ട് നമ്മൾ ഓർഡർ ചെയ്ത് നെബുലൈസർ വരുന്നതായിട്ട് ഇപ്പം മെസ്സേജ് കണ്ടത്. അപ്പോൾ എന്താ അത് വന്നു കഴിഞ്ഞാൽ പിന്നെ ഹോസ്പിറ്റലിൽ ഒന്നും പോയിട്ട് പാട് വരണ്ടല്ലോ. അപ്പോൾ എന്തായാലും അത്രേ ഉള്ളൂ കേട്ടോ. ബൈ.